മലയാളി സമൂഹത്തിന്റെ സ്വസ്ഥമായ ജീവിതത്തിന്, സ്വൈരമായ ജീവിതത്തിന്, സമാധാനപൂർണമായ ജീവിതത്തിന്, സൗഹൃദപരമായ ജീവിതത്തിന് ഭീഷണി ഉയർത്തിക്കൊണ്ട് വലിയ വിവാദ പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് SNDPയുടെ നേതാവായ വെള്ളാപ്പള്ളി നടേശൻ. അത് നിലവിൽ കേരളത്തിൽ വലിയ സാമൂഹിക പ്രശ്നമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എക്കാലത്തും സൗഹാർദ്ദത്തിന്റെ ഉത്തമ മാതൃകയാണ് കേരള സംസ്ഥാനം. എന്നാൽ കേരളത്തിന്റെ സമാധാനത്തിന് അല്ലെങ്കിൽ സൗഹൃദത്തിന് കത്തിവെക്കുന്ന പ്രസ്താവനകളുമായിട്ട് കാലാകാലങ്ങളിൽ പലരും രംഗത്ത് വരാറുണ്ട്. അത് മുൻപുമുണ്ട്, ഇപ്പോഴുമുണ്ട്, അത് ഭാവിയിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പണ്ട് നമുക്കറിയാം, കുമ്മനം രാജശേഖരനെ പോലെയുള്ള വർഗീയവാദികൾ, തുടർന്ന് നമ്മുടെ ശശികല ടീച്ചറെ പോലെയുള്ള വർഗീയവാദികൾ, ഇവരൊക്കെ തന്നെ കേരളത്തിൽ വിഷലിപ്തമായി പ്രസംഗിച്ചുകൊണ്ട് നിരന്തരമായി വിഷം വമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ ശ്രേണിയിലേക്ക് ഏറ്റവും അവസാനമായി വന്നിട്ടുള്ള വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അവസാനമായി എന്ന് പറയുക വയ്യ, എക്കാലത്തും വർഗീയതയാണ് അദ്ദേഹത്തിന്റെ നിലപാട്, അദ്ദേഹത്തിന്റെ ആയുധം. അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങളല്ല, മറിച്ച് രാഷ്ട്രീയമായ നേട്ടങ്ങളാണ്. പണ്ടൊക്കെ എല്ലാ സമുദായങ്ങളോടും സമൂഹങ്ങളോടും വളരെ നല്ല രീതിയിൽ മാന്യമായിട്ട് പെരുമാറി പോന്നിരുന്ന വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്നാൽ ഓന്തിനെ പോലെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവം മാറും. അതിന് കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ നയസമീപനങ്ങളാണ്, അധികാരത്തോടുള്ള കൊതിയാണ്. അധികാരത്തോടുള്ള കൊതി എന്ന് പറയുമ്പോൾ വ്യക്തിപരമായി അദ്ദേഹം അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ളതല്ല, അദ്ദേഹത്തിന്റെ മകനെ കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖ സ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും എത്തിക്കുക എന്നത് അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിനുവേണ്ടിയാണ് പല കുത്തിത്തിരിപ്പുകളും ഇങ്ങനെയുള്ള വിഷലിപ്തമായ പ്രസംഗങ്ങളുമായിട്ടുമൊക്കെ അദ്ദേഹം എപ്പോഴും രംഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹം നിരന്തരമായിട്ട് ലക്ഷ്യം വെക്കുന്നത് മലപ്പുറം ജില്ലയെയാണ് എന്ന് കാണാം. മലപ്പുറം ജില്ലയെ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സമുദായത്തെയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് എന്ന് വളരെ വ്യക്തം. ഒരു കാലത്ത് 2016 ആ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് ഒരു മുദ്രാവാക്യമുണ്ടായിരുന്നു. അത് വർഗീയമായ ധ്രുവീകരണം കേരളത്തിൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു. അന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി, കേരളത്തിലെ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള എല്ലാ ഹിന്ദു സമുദായക്കാരും ഒന്നിച്ചു നിന്നുകൊണ്ട് മുസ്ലിം അതുപോലെ ക്രിസ്ത്യൻ തുടങ്ങിയ ഇതര മതവിഭാഗങ്ങളുടെ ഭീഷണിയെ അതിജീവിക്കണം. അതുകൊണ്ട് ഹിന്ദുക്കൾ ഐക്യപ്പെടണം. ഹിന്ദുക്കൾ ഐക്യപ്പെടുക എന്ന് പറയുമ്പോൾ നായാടി, പുലയൻ തുടങ്ങി നായർ, നമ്പൂതിരി തുടങ്ങി ബ്രാഹ്മണരും ക്ഷത്രിയരും പുലയരും അടിയാളന്മാരും ഒക്കെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി ഇതര മതവിഭാഗങ്ങളിൽ നിന്നുള്ള ഭീഷണിക്കെതിരെ ഒരു ശക്തിയായി നിലകൊള്ളണം. അങ്ങനെ അത് നമ്മൾ കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ വോട്ടിങ്ങിലൂടെ ഇത് തങ്ങൾ പ്രകടിപ്പിച്ചു കൊടുക്കണം എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം സ്വാധീകരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം SNDPയുടെ രാഷ്ട്രീയ മുഖമായ BDJS എന്ന് പറയുന്ന പാർട്ടി രൂപീകരിക്കുന്നത്. അതിൻ്റെ തലവനായി സ്വന്തം മകനെ തുഷാർ വെള്ളാപ്പള്ളിയെ അദ്ദേഹം അവരോധിക്കുകയും ചെയ്തു. എന്നാൽ വിചാരിച്ചതുപോലെയുള്ള ഒരു രാഷ്ട്രീയ നേട്ടം അദ്ദേഹത്തിന് കൊയ്തെടുക്കാൻ സാധിച്ചില്ല. എന്നിരുന്നാലും കേരള സംസ്ഥാനത്തിലെ ജനാധിപത്യ വിശ്വാസികളായ വോട്ടർമാർക്കിടയിൽ ചെറിയ തോതിലുള്ള വിള്ളലുകൾ ഉണ്ടാക്കുവാനും അപ്രകാരം BJPക്ക് വോട്ട് മറിച്ചു കൊടുത്ത് വലിയ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുന്നു എന്ന തരത്തിലുള്ള ഒരു പ്രതീതി ഇവിടെ സൃഷ്ടിച്ചെടുക്കാനും വെള്ളാപ്പള്ളി നടേശന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 2025-ൽ എത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം മാറിയിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം പറയുന്നത് എന്താണ്? കേരളത്തിലെ നായാടി മുതൽ നായർ, നമ്പൂതിരി തുടങ്ങിയ സമുദായങ്ങളോടൊപ്പം നസ്രാണികളും കൂടിച്ചേർന്നുകൊണ്ട് ഐക്യപ്പെട്ട് നിൽക്കണം എന്ന് പറയുന്നതാണ്. അതായത് ഒരു കാലത്ത് ഹിന്ദു ഐക്യമായിരുന്നു അദ്ദേഹം ലക്ഷ്യം വെച്ചിരുന്നത് എങ്കിൽ, പറഞ്ഞ് നടന്നിരുന്നത് എങ്കിൽ, ഇന്ന് അതിനപ്പുറം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നിച്ചു നിൽക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്, ഉന്നമിടുന്നത് ഒരു പ്രത്യേക സമുദായത്തെയാണ്, അത് മുസ്ലിം സമുദായത്തെയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. വളരെ നിരുത്തരവാദപരമായ പരാമർശങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാന്തപുരം AP Abubakar Musliyar പറയുന്നത് പോലെയാണ് കേരള സംസ്ഥാനം പിണറായി വിജയൻ ഭരിക്കുന്നത് എന്ന വിഷലിപ്തമായ പ്രഖ്യാപനം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഹിന്ദു സമുദായത്തിൻ്റെ അംഗസംഖ്യ, അംഗബലം ഇവിടെ കുറഞ്ഞുകൊണ്ടുവരികയാണ്. എന്നാൽ മുസ്ലിം സമുദായത്തിൻ്റെ അംഗബലം ഇവിടെ കൂടിക്കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ കൂടുതൽ നിയമസഭാ സീറ്റുകൾ പ്രഖ്യാപിക്കപ്പെട്ടത്. അതോടൊപ്പം തെക്കൻ കേരളത്തിലെ പല ജില്ലകളിലും നിയമസഭാ സീറ്റുകളുടെ എണ്ണം കുറയുകയും ചെയ്തു. ഇതിന് കാരണം മുസ്ലിം സമുദായത്തിൻ്റെ ജനസംഖ്യ, അംഗസംഖ്യ അത് ക്രമാതീതമായി വർദ്ധിച്ചതാണ്. ഒപ്പം ഇങ്ങ് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും അംഗസംഖ്യ ഗണ്യമായി കുറയുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഇവിടെ ജനസംഖ്യ കുറഞ്ഞു, ഇവിടെ നിയമസഭാ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു. എന്നാൽ അങ്ങ് വടക്കേ മലബാറിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നിയമസഭാ സീറ്റുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇത് അപകടമാണ്. ഭാവിയിൽ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായി മാറും എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് അങ്ങോട്ട് പ്രഖ്യാപിക്കുക. ഇതിന് കാരണമായി അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടി എന്ന് പറഞ്ഞാൽ ജനസംഖ്യയുടെ പ്രൊഡക്ഷൻ കൂട്ടി, അതേസമയം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പ്രൊഡക്ഷൻ കുറക്കുകയും ചെയ്തു. അതുകൊണ്ട് മേലിൽ ഹിന്ദു സഹോദരി സഹോദരന്മാർ പ്രൊഡക്ഷൻ കൂട്ടണം, ക്രൈസ്തവർ പ്രൊഡക്ഷൻ കൂട്ടണം, ഇങ്ങനെ മുസ്ലിം സമുദായത്തോടൊപ്പം പ്രൊഡക്ഷൻ കൂട്ടി കൂട്ടി വരണം എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ നിലവിലെ ഈ അസന്തുലിതാവസ്ഥ എങ്ങനെ പരിഹരിക്കപ്പെടും? ഇത് ഒറ്റ ദിവസം കൊണ്ടോ ഒറ്റ വർഷം കൊണ്ടോ 10 വർഷം കൊണ്ടോ സാധിക്കുന്ന ഒന്നല്ല. ഏതായാലും വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹം നിർദ്ദേശിക്കുന്ന സാമുദായിക സംഘടനകളുമൊക്കെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിക്കണം. അങ്ങനെ പ്രയത്നിച്ച് പ്രവർത്തിച്ച് അതിൽ അവർ ഫലം കണ്ടെത്തണം. ഒടുവിൽ ജനസംഖ്യയിലൂടെ ഒരു ജനസംഖ്യാ വിസ്ഫോടനം ഈ സംസ്ഥാനത്ത് സംഭവിപ്പിക്കണം. അങ്ങനെ ഇഷ്ടം പോലെ നിയമസഭാ സീറ്റുകൾ തെക്കൻ കേരളത്തിൽ നേടി എടുത്തുകൊണ്ട് മലപ്പുറം ജില്ലയെയും മലബാറിനെയും ഈ കാര്യത്തിൽ പിന്നോക്കം തള്ളാം, എത്രയും പെട്ടെന്ന് പിന്തള്ളണം. അതിനുവേണ്ടിയുള്ള പരിശ്രമം വെള്ളാപ്പള്ളിയും ഇതര ഹിന്ദു സംഘടനകളും ക്രൈസ്തവ സംഘടനകളും ഒക്കെ പ്രവർത്തിച്ചു തുടങ്ങട്ടെ. അവരുടെ പ്രൊഡക്ഷൻ അവർ കൂട്ടാനുള്ള പ്രവൃത്തികൾ തുടരട്ടെ. അതിനുള്ള പ്രോത്സാഹനങ്ങൾ അവർ നൽകട്ടെ. സാമ്പത്തികമായിട്ടാണെങ്കിൽ അങ്ങനെ, ധാർമ്മികമായിട്ടാണെങ്കിൽ എങ്ങനെയായാലും കേരളത്തിലെ മുസ്ലിം ഇതര സമുദായങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടി ഇവിടെ ഒരു വലിയ ജനസംഖ്യാ വിസ്ഫോടനം സംഭവിച്ച് ഇഷ്ടം പോലെ നിയമസഭാ സീറ്റുകളും ലോക്സഭാ സീറ്റുകളും നേടിയെടുക്കാൻ അവർക്ക് പ്രാപ്തി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.